അനുതാപവും ആത്മപകർച്ചയും എന്ന് പറയുന്ന ഒരു വിഷയം യോവേലിൻ്റെ പുസ്തകത്തിൽ നിന്ന് പഠിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. യോവേലിൻ്റെ പുസ്തകത്തിൽ നിന്ന് ഏതെങ്കിലും ഭാഗം ഉദ്ധരിക്കാൻ പറഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് ഉദ്ധരിക്കുന്നത് എന്ത് വാക്യമാണ് നമുക്കറിയാം. എന്താണ്? അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. പക്ഷേ അന്ത്യകാലത്ത് സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരുമെന്ന് നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളത് പറയുന്നത് യോവേൽ പ്രവചനത്തിൽ നിന്നല്ല, നമ്മളത് പറയുന്നത് അപ്പോസ്തല പ്രവൃത്തികളിൽ നിന്നാണ്. എന്നു ചോദിച്ചു കഴിഞ്ഞാൽ യോവേൽ പ്രവചനത്തിൽ അത് അന്ത്യകാലത്തെന്നല്ല, അതിൻ്റെ ശേഷമോ എന്നാണ്. ഞാനിത് പറയാൻ കാര്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അപ്പോസ്തല പ്രവർത്തികളിലെ ഉദ്ധരണി വെച്ചുകൊണ്ടാണ് പത്രോസ് പെന്തിക്കോസ് നാളിൽ കടന്നു വന്ന ആളുകളോട് എന്താണ് സംഭവിക്കുന്നതെന്നുള്ളത് വിശദീകരിക്കാനായിട്ട് പറയുമ്പോൾ യോവേലിൻ്റെ പ്രവചനത്തിൽ നിന്ന് ഉപയോഗിക്കുന്ന വാക്കിൽ ഉണ്ടായിട്ടുള്ള ആ വേരിയേഷൻ നമ്മുടെ മനസ്സിൽ കിടക്കുന്നത്, അതായത് യോവേലിൻ്റെ പുസ്തകത്തിൽ നിന്നല്ല ഇത് നമ്മൾ കൂടുതൽ പ്രാവശ്യം വായിച്ചിട്ടുള്ളത്. തീർച്ചയായും ഇത് നമ്മൾ കൂടുതൽ പ്രാവശ്യം വായിച്ചിട്ടുള്ളത് എവിടെ നിന്നാണ്? അപ്പോസ്തല പ്രവർത്തികളിൽ നിന്നാണ്. അതിനകത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇവിടെ ഈ ഒരു ഡിഫറൻസ് ഞാനിത് വായിക്കുന്ന സമയത്ത് ശരിക്കും ഇവിടെ യോവേലിൻ്റെ പ്രവചനത്തിൽ ഉപയോഗിച്ചിരിക്കുന്ന അതിൻ്റെ ശേഷമോ ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും, നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങളെ കാണും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങളെ ദർശിക്കും, ദാസന്മാരുടെ ദാസിമാരുടെ മേലും കൂടെ ഞാൻ ആ നാളുകളിൽ എൻ്റെ ആത്മാവിനെ പകരും, ഞാൻ ആകാശത്തിലും ഭൂമിയിലും അത്ഭുതങ്ങളെ കാണിക്കും, രക്തവും തീയും പുകത്തൂണും തന്നെ. യഹോവയുടെ വലുതും ഭയങ്കരവുമായ ദിവസം വരും മുമ്പേ സൂര്യൻ ഇരുളായും ചന്ദ്രൻ രക്തമായി മാറിപ്പോകും. എന്നാൽ യഹോവയുടെ നാമം വിളിച്ചപേക്ഷിക്കുന്നവൻ ഏവൻ രക്ഷിക്കപ്പെടും. യഹോവ അരുളി ചെയ്തതുപോലെ സിയോൻ പർവ്വതത്തിലും യെരൂശലേമിലും ഒരു രക്ഷിത ഗണവും ശേഷിച്ചിരിക്കുന്നവരുമായ കൂട്ടത്തിൽ യഹോവയെ വിളിപ്പാനുള്ളവരും ഉണ്ടാകും. അതിൻ്റെ ശേഷം എന്ന് പറയുന്നതാണ് ഞാൻ ഒന്ന് ഇവിടെ ആദ്യം ഒന്ന് എംഫസൈസ് ചെയ്യുന്നത്. ഈ അതിൻ്റെ ശേഷം എന്നുള്ളത് അന്ത്യകാലത്തെന്ന് പറഞ്ഞു വന്നപ്പോഴത്തേക്ക് ഒരു എംഫസിസ് വാസ്തവത്തിൽ കുറഞ്ഞുപോയി. അതായത് നമ്മളിപ്പോൾ അന്ത്യകാലത്തെന്ന് പറയുമ്പോഴത്തേക്ക് ദൈവം ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെ ഒരു ഭാഗമായിട്ട് മാത്രമേ അത് വരുന്നുള്ളൂ. ഓഫ് കോഴ്സ് ഇത് ചെയ്യുന്ന ദൈവത്തിൻ്റെ പ്രവൃത്തിയാണെന്ന് പറഞ്ഞാലും അതിൻ്റെ ശേഷം എന്ന് പറയുമ്പോൾ എന്തോ ഒരു കാര്യം നടന്നതിന് ശേഷം എന്നാണ് പറയുന്നത് അല്ലേ? അതിൻ്റെ ശേഷം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കാര്യം നടന്നതിന് ശേഷം. അപ്പോസ്തല പ്രവൃത്തികൾ വായിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യം അതിനു മുമ്പ് നടക്കേണ്ടതായിട്ട് നമുക്ക് തോന്നുന്നില്ല. പക്ഷേ യോവേൽ പ്രവചനം വായിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്, ഇത് അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമൊന്നുമല്ല, എന്തോ ഒരു കാര്യം നടന്നാലേ ഇത് നടക്കത്തുള്ളൂ. ഇത് ഇന്നത്തെ ആളുകൾ അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഇന്നത്തെ പ്രസംഗകർ മനസ്സിലാക്കേണ്ടതായ ഒരു വലിയ ഒരു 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 സത്യം അതിനകത്ത് ഉള്ളടങ്ങിയിട്ടുണ്ട്. അന്ത്യകാലത്ത് എന്നതിന് പകരം അതിൻ്റെ ശേഷം ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. അതിൻ്റെ ശേഷമേ ആത്മപകർച്ച ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ശേഷം എന്ന് പറയുമ്പോൾ അതിനു മുമ്പ് നമ്മുടെ ഭാഗത്ത് നടക്കേണ്ട ഒരു കാര്യമുണ്ട്. അതുകൊണ്ടാണ് അതിൻ്റെ ശേഷം എന്ന് പറയാനായിട്ട് കാര്യം. ഇത് ഞാൻ പറഞ്ഞല്ലോ ഇന്നത്തെ പ്രസംഗങ്ങളുമായിട്ടുള്ള വ്യത്യാസം. ഇന്ന് ക്രൂസൈഡുകളിൽ പോയാലും പ്രവാചകന്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാലും എപ്പോഴും നമ്മൾ കേൾക്കുന്നതായ വാക്ക് അതിൻ്റെ ശേഷമെന്നല്ല, ഇന്ന്, ഇപ്പോൾ എന്നാണ് പറയുന്നത്. ഇപ്പോൾ പ്രസംഗിക്കുന്നുണ്ടോ, now the spirit of the Lord is here, now now എന്നേ നമ്മൾ കേൾക്കാനുള്ളൂ. Tonight God is going to bless you.
tonight. അല്ലാതെ ഇവരാരും പറയുന്നില്ല ആഫ്റ്റർ this എന്നുള്ള ആ ഒരു എംഫസിസ് ആർക്കും വരുന്നില്ല. അതായത് ഇന്ന് ക്രൂസൈഡ് വന്നാലും പ്രവാചകൻ വന്നാലും വരുന്നവർക്കെല്ലാം അനുഗ്രഹം അങ്ങ് വെച്ച് വിളമ്പുകയാണ്. അതുകൊണ്ട് വരുന്ന ഒരാൾക്കും ഒരു ചേഞ്ചും ആവശ്യമില്ലാതെ തന്നെ അനുഗ്രഹം കിട്ടും എന്നുള്ള ഒരു ധാരണയിലാണ് ഇന്നത്തെ പ്രസംഗകർ മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് അടിസ്ഥാനപരമായി ഉണ്ടാകുന്ന ഒരു പ്രോബ്ലം എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഈ മനുഷ്യൻ്റെ റെസ്പോൺസിബിലിറ്റിയെ കാണിക്കാതെ ദൈവം നമുക്ക് നൽകുന്ന പ്രിവിലേജസിനെ എടുത്തു കാണിക്കുന്ന പ്രസംഗങ്ങളാണ് ഇന്ന് കൂടുതലും. അതായത് ദൈവം എനിക്കെന്ത് നൽകുന്നു, എനിക്കെന്ത് നൽകുന്നു, എനിക്കെന്ത് നൽകുന്നു എന്നല്ലാതെ ഞാനെന്ത് ചെയ്യണം, ഞാനെന്ത് ചെയ്യണം, ഞാനെന്ത് ചെയ്യണം എന്ന് പറയുന്ന പ്രസംഗങ്ങൾ ഇന്ന് കുറവാണ്. കുറവാണെന്നല്ല, ഉണ്ടോയെന്ന് തന്നെ സംശയമാണ്. കാരണം ഉത്തരവാദിത്തങ്ങൾക്കല്ല ഇന്ന് പ്രാധാന്യം കൊടുക്കുന്നത് മനുഷ്യൻ. പ്രത്യേകത എന്താണ്? പ്രിവിലേജസിന് വേണ്ടിയാണ്. അത് സമൂഹത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. ഇന്ന് നമ്മുടെ കൂലിയെക്കുറിച്ച് എല്ലാവരും ബോധ്യമുള്ളവരാണെങ്കിലും, അല്ലെങ്കിൽ ശമ്പളത്തെക്കുറിച്ച് ആളുകൾ ബോധ്യമുള്ളവരാണെങ്കിലും ഉത്തരവാദിത്തത്തെക്കുറിച്ച് ആരും ബോധ്യമുള്ളവരല്ല. അത് പൊതുവേ ഉള്ളൊരു വലിയ പ്രശ്നമാണ്. എല്ലാവരും അവരുടെ അവകാശവാദങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. ഞാൻ അവർക്ക് അവകാശമില്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷേ അവകാശവാദങ്ങൾക്ക് വേണ്ടി സമരം നടത്തുന്ന ആളുകൾ അവരുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് ചിന്തിക്കുന്നേയില്ല എന്നുള്ളത് കാണുമ്പോഴാണ് ആകെപ്പാടെ സങ്കടം ഉണ്ടാകുന്നത്. ഞാൻ പറഞ്ഞതിന്റെ വ്യത്യാസം മനസ്സിലാക്കണം. ഇത് സെക്യുലർ ഫീൽഡിൽ നടക്കുന്ന ഒരു പ്രശ്നമായിട്ട് നമ്മൾ ചിന്തിക്കരുത്. ഇത് വിശ്വാസികളിലും സഭകളിലും ഭവനത്തിലും എല്ലായിടത്തും എനിക്ക് ഡിസേർവ് ചെയ്യുന്നത് കിട്ടണം എന്നുള്ളതാണ്, അല്ലെങ്കിൽ എനിക്ക് ഡിസേർവ് ചെയ്യുന്നതിൽ കൂടുതൽ കിട്ടണം എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. നമ്മൾ വാസ്തവത്തിൽ പ്രാർത്ഥന നടത്തുന്നതും എല്ലാ കാര്യങ്ങളും എന്തിനു വേണ്ടിയാണ്? കിട്ടാൻ വേണ്ടിയാണ്, ഇല്ലേ? ശരിക്കും പ്രാർത്ഥനയെക്കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. പ്രാർത്ഥന എന്ന് പറയുന്നത് നമുക്ക് കൂടുതൽ കിട്ടാൻ വേണ്ടിയല്ല, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന കാര്യങ്ങൾ ഉത്തരവാദിത്വത്തോടെ നിർവഹിക്കാനുള്ള ശക്തി നമുക്കുണ്ടാകേണ്ടതിന് വേണ്ടിയാണ്. പക്ഷേ ആ ഒരു നിലയിലല്ല ഇന്ന് നമ്മൾ പ്രാർത്ഥനയെയോ നമ്മുടെ സഭയുടെ മീറ്റിങ്ങുകളെയോ ക്രൂസൈഡുകളെയോ ഒന്നും പ്രൊജക്റ്റ് ചെയ്യുന്നത് അതല്ല. എല്ലാവരും എന്ത് പറയുന്നു? നമ്മുടെ പ്രിവിലേജ് എന്താണ്, നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ലഭിക്കാൻ പോകുന്നു, ഇതാണ് പ്രൊജക്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് കേൾക്കാനുള്ള ആൾക്കാർക്കും ഇഷ്ടം. ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് കോട്ടുവായിടേണ്ടി വരും. പക്ഷേ നമുക്ക് പ്രിവിലേജസിനെ കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മൾ സ്പ്രിങ്ങിൽ നിന്ന് തുള്ളാനും നമ്മൾ തയ്യാറാണ്. ഇവിടെ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇന്ന് ക്രൂസൈഡുകാരൻ ഇന്ന് രാത്രി ഇപ്പോൾ അത്ഭുതം, ഇന്ന് ഇപ്പോൾ ഒരു അത്ഭുതം നടക്കാൻ പോകുകയാണ്, ഇന്നിപ്പോൾ കർത്താവ് അത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ആവശ്യമാണ്. എന്നാൽ ഇപ്പോൾ അത്ഭുതം നടക്കുന്നതല്ല പ്രവാചകൻ പറയുന്നത്, അതിൻ്റെ ശേഷം ദൈവം തൻ്റെ ആത്മാവിനെ. പ്രവാചകൻ എപ്പോഴും മനുഷ്യരുടെ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചാണ് കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. വാഗ്ദത്തങ്ങളെക്കുറിച്ച് പറയാതിരുന്നിട്ടില്ല. നമ്മൾ പ്രവചന പുസ്തകങ്ങളെല്ലാം വായിച്ചു നോക്കും. പ്രവചന പുസ്തകങ്ങൾ ഏത് വായിച്ചു കഴിഞ്ഞാലും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടാണ് എപ്പോഴും പ്രവാചകന്മാരെന്ത് പറയുന്നത്? നമുക്ക് ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുമ്പോൾ ദൈവപ്രവൃത്തി നടക്കുമെന്ന് നമ്മളെ ഓർപ്പിക്കുന്നത്. ദൈവം പ്രവർത്തിക്കാൻ തയ്യാറാണ്. ഞാൻ പറയുന്നില്ല ദൈവം പ്രവർത്തിക്കത്തില്ലെന്ന്. പക്ഷേ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ മേൽ നടക്കേണ്ടതിന് അതിന് മുമ്പ് നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മൾ ശ്രദ്ധിക്കേണ്ടതായ, ചെയ്തെടുക്കേണ്ടതായ ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചുള്ള പ്രഭാഷണങ്ങളാണ്, പ്രബോധനങ്ങളാണ് പഴയ നിയമത്തിലെ ഏത് പ്രവചന പുസ്തകം വായിച്ചാലും നമ്മൾ കാണുന്നത്. അല്ലെങ്കിൽ പറ, ഏത് പ്രവചന പുസ്തകത്തിലും നീ മാനസാന്തരപ്പെട്ടാൽ, നീ അനുതപിച്ചാൽ, നീ ഇന്ന കാര്യം ചെയ്താൽ, അൺകണ്ടീഷണലാണ് ദൈവത്തിൻ്റെ സ്നേഹം എന്നുള്ളത് ശരിയാണ്. പക്ഷേ ആ സ്നേഹം സ്വീകരിക്കണമെങ്കിൽ നമുക്ക് ഒരുക്കമുണ്ടായാലേ പറ്റൂ എന്നുള്ളത് പ്രവാചകന്മാർ എപ്പോഴും നമ്മളെ ഓർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് അനുതാപത്തിൻ്റെ ആവശ്യകത പറയുന്ന പ്രഭാഷണങ്ങൾ, പ്രബോധനങ്ങളാണ് പഴയ നിയമത്തിലുള്ളത്. പഴയ നിയമത്തിലെ പ്രവാചകന്മാരെല്ലാവരും എപ്പോഴും പറയുന്നത് എന്താണ്? മാനസാന്തരപ്പെടുക, അനുതപിക്കുക, ഇപ്പോഴത്തെ നിന്റെ പ്രവൃത്തിയിൽ നിന്ന് പിന്മാറുക, ഇല്ലേ? മാനസാന്തരപ്പെടുക എന്നുള്ളതാണ് വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ വേദപുസ്തകത്തിൽ ഉടനീളം നമ്മളൊരു ചരട് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഓരോ മുക്കിലും മൂലയിലും നമുക്ക് മാനസാന്തരപ്പെടുക എന്നുള്ള അക്ഷരം വന്ന് തട്ടി നിൽക്കുക, അല്ലെങ്കിൽ വാക്ക് വന്ന് തട്ടി നിൽക്കുന്നത് കാണാം. പുതിയ നിയമത്തിലും അത് തന്നെയാണ്. പഴയ നിയമത്തിലെ മാത്രം കാര്യമല്ല, പുതിയ നിയമത്തിലെ സകല പ്രസംഗങ്ങളും മാനസാന്തരപ്പെടുക എന്ന് പറയുന്നതാണ്. യോഹന്നാൻ സ്നാപകൻ പ്രസംഗിച്ചു തുടങ്ങുന്നത് എന്താണ്? മാനസാന്തരപ്പെടുക. യേശു പ്രസംഗിച്ചു തുടങ്ങുന്നത് എന്താണ്? മാനസാന്തരപ്പെടുക. പത്രോസ് പ്രസംഗിച്ചപ്പോഴെന്താ പറയുന്നത്? മാനസാന്തരപ്പെടുക, ഇല്ലേ? പൗലോസിന്റെ പ്രസംഗങ്ങളിലും ദൈവത്തെങ്കിലേക്കുള്ള മാനസാന്തരം, ഇല്ലേ? ഈവൻ യേശുവിന്റെ അവസാനത്തെ പ്രസംഗം എന്തായിരുന്നു ചോദിച്ചാൽ നമ്മൾ സാധാരണ രീതി പറയുന്നത് നിങ്ങൾ ഭൂമിയിലൊക്കെയും പോയി സകല സൃഷ്ടിയോടും സുവിശേഷം അറിയിക്കുക എന്നുള്ളതാണെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ അതല്ല യേശുവിൻ്റെ അവസാനത്തെ പ്രസംഗം വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന അവസാനത്തെ യേശുവിൻ്റെ പ്രസംഗങ്ങൾ എന്ന് പറയുന്നത് വെളിപ്പാട് പുസ്തകത്തിൽ 7 സഭകളോട് പറയുന്ന ദൂതാണ്. ആ ദൂതിൽ 5 സഭകളോടും കർത്താവ് പറയുന്നുണ്ട് മാനസാന്തരപ്പെടുക എന്ന്. അപ്പോൾ അതുകൊണ്ട് മാനസാന്തരപ്പെടുക എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് പുറത്തുള്ള ചന്തയിൽ പോയി പ്രസംഗിക്കേണ്ട ഒരു പ്രസംഗമായിട്ട് മാത്രം കണക്കാക്കരുത്. അനുതാപത്തെക്കുറിച്ചുള്ള പ്രസംഗം എന്തിനാണ് പാസ്റ്റർമാരുടെ മീറ്റിംഗിലെന്ന് ചോദിച്ചിട്ട് അർത്ഥമൊന്നുമില്ല. എവിടെയും നമുക്ക് ആവശ്യമുള്ള സന്ദേശമാണെന്ത്? അനുതാപത്തിന്റെ സന്ദേശം എന്ന് പറയുന്നത്. കാരണം അനുതാപം എന്ന് പറയുന്നത് ഒരു വാതിലാണ്. എന്തിന്? അനുഗ്രഹത്തിന്റെ വലിയ കലവറ തുറന്നു തരുന്നത് എന്തിലൂടെയാണ്? അനുതാപത്തിലൂടെ. അനുതാപമില്ലാതെ നമുക്ക് അനുഗ്രഹത്തിന്റെ കലവറയിലേക്ക് പ്രവേശിക്കുവാനായിട്ട് കഴിയുകയില്ല. അതുകൊണ്ടാണ് ഇവിടെ യോവേൽ പ്രവാചകന്റെ ഈ വാക്ക് എന്ത്? അതിനുശേഷം എന്ന് പറയുന്ന വാക്ക് പ്രസക്തമാകുന്നത്. അത് രണ്ടാം അധ്യായത്തിൽ നമ്മൾ 28 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ അതിനു മുമ്പ് ഒന്നാം അധ്യായവും രണ്ടാം അധ്യായത്തിന്റെ ആദ്യത്തെ ഭാഗവും എല്ലാം പറയുന്നത് അനുതാപത്തിന്റെയും മാനസാന്തരത്തിന്റെയും ആവശ്യകതയെക്കുറിച്ചാണ്. അപ്പോൾ ഇന്നത്തെ പ്രവാചകന്മാരും ഇന്നത്തെ ക്രൂസൈഡുകാരും പറയുന്നതിൻ്റെ നേരെ വിപരീതമാണ് യോവേൽ പ്രവചനത്തിൽ നിന്ന് നമ്മൾ കാണുന്നത്. ഒരു മടങ്ങി വരവ് അത്യന്താപേക്ഷിതമാണ് എന്നുള്ളത് നമ്മളവിടെ കാണുന്നുണ്ട്. നമ്മൾ അനുതപിക്കുമ്പോൾ അനുതാപത്തിന് ശേഷമാണ് ആത്മപകർച്ച ഉണ്ടാകുന്നത്. അതിനുശേഷം ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. ആത്മപകർച്ച എന്നുള്ളത് ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ്. പക്ഷേ നമ്മുടെ ഭാഗത്ത് നിന്ന് അനുതാപം എന്നുള്ള ആ വാതിൽ തുറന്നു കഴിയുമ്പോഴാണ് ആത്മപകർച്ചയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയുന്നത്. അത് നമ്മൾ മറന്നു പോകരുത് എന്നുള്ളത് ആണ് ഞാൻ ആദ്യം ഓർപ്പിക്കുന്നത്. അപ്പോൾ ഈ അനുതാപമില്ലാതെ ദൈവത്തിൻ്റെ ഒരു പ്രവൃത്തി ഒരിടത്തും നടക്കുന്ന നമ്മൾ കാണുന്നില്ല. എല്ലായിടത്തും അനുതാപത്തിന് ശേഷമാണ് നമ്മൾ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മളിലേക്ക് വരുന്നത് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിൽ നമ്മൾ അതിൻ്റെ 15 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ ധൂർത്തുപുത്രൻ്റെ ഉപമയാണ് നമ്മളവിടെ കാണുന്നത്. നമുക്കെല്ലാം അറിയാവുന്ന ഭാഗമായതുകൊണ്ട് അങ്ങനെയുള്ള വേദഭാഗങ്ങൾ ഞാൻ പ്രധാനമായിട്ടും വായിക്കുന്നില്ല. നമുക്കറിയാമല്ലോ, ധൂർത്തുപുത്രൻ അവൻ പിതാവിനോട് അവൻ്റെ പങ്ക് ചോദിച്ചു. ആ പങ്ക് വാങ്ങിച്ചുകൊണ്ട് അവൻ ദൂരദേശത്ത് പോയി എല്ലാം ചെലവഴിച്ചു. അവന് ഏറ്റവും ഒടുവിൽ ഭക്ഷണം കഴിക്കാൻ പോലും നിർവാഹമില്ലാതെ ഒരു പന്നികളെ മേയ്ക്കുന്ന ഒരു ജോലി അവന് കിട്ടി. അവൻ പന്നിക്കൂട്ടിൽ കിടക്കുകയാണ്. പന്നിക്കൂട്ടിൽ കിടക്കുന്ന ആ ധൂർത്തുപുത്രൻ അപ്പൊ ഇപ്പൊ അവൻ എവിടെയാണ് കിടക്കുന്നത്? പന്നികളുടെ കൂട്ടത്തിൽ, അല്ലെങ്കിൽ പന്നികളെ നോക്കിക്കൊണ്ട് കിടക്കുകയാണ്. പന്നികളെ നോക്കി കിടക്കുന്ന ഈ ധൂർത്തുപുത്രന് അവൻ്റെ പിതാവ് ഒരു BMW അയച്ചു കൊടുത്തില്ല. അത് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. വേദപുസ്തകത്തിലെ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കാണാതെ പോയ ആടിനെ ഇടയൻ തിരക്കി ചെല്ലുന്നുണ്ട്, സമ്മതിച്ചു. പക്ഷേ ധൂർത്തുപുത്രനെ അപ്പൻ തിരക്കി ചെല്ലുന്നില്ല. കാര്യം കാണാതെ പോയ ആൾ അവൻ്റെ വഴി തെറ്റിപ്പോയത്, അതിനത്രയും കപ്പാസിറ്റിയേ ഉള്ളൂ. പക്ഷേ മകൻ അങ്ങനല്ല. മകൻ എന്ത് ചെയ്തതാ? ഇറങ്ങിപ്പോയതാ. ഇറങ്ങിപ്പോയവൻ എന്ത് ചെയ്യണം? മടങ്ങി വരണം. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുണയെക്കുറിച്ച് നമ്മൾ പ്രസംഗിക്കും തോറും പ്രസംഗിക്കും തോറും ആളുകൾ ആരും ചിന്തിക്കരുത്, എന്താ നമ്മൾ പോകുന്ന വഴിയെ ദൈവം വന്ന് നിന്നെ കുടുക്കിട്ട് വലിച്ചുകൊണ്ട് തിരിച്ചു വരുമെന്നൊന്നും ചിന്തിക്കരുത്. നീ ഇറങ്ങിപ്പോയതാണെങ്കിൽ നീ മടങ്ങി വരണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, പന്നിക്കുട്ടി കിടക്കുന്ന ധൂർത്തുപുത്രന് പിതാവ് ഒരു BMW അല്ലെങ്കിൽ നമ്മളെന്താ നമുക്ക് അവനൊരു ബെൻസ് കാറൊന്നും അയച്ചു കൊടുക്കുന്നില്ല. ബെൻസ് കാർ പോയിട്ടൊരു പൊതിച്ചോറ് പോലും അയച്ചു കൊടുക്കുന്നില്ല. ഒരു പൊതി ചോറെങ്കിലും അയച്ചു കൊടുത്തായിരുന്നെ പിന്നെയും വേണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നത് ഒരു പൊതി ചോറ് അവന് കിട്ടിയായിരുന്നെങ്കിൽ ചിലപ്പോൾ അവൻ തിരിച്ച് വന്നില്ലെന്നിരിക്കും. അപ്പൊ അതുകൊണ്ട് ദൈവം എന്ത് ചെയ്യുന്നുണ്ട്? ദൈവം അവൻ മടങ്ങി വരാനുള്ള അത് കൊടുക്കാഞ്ഞതും വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഒരു ദൈവത്തിന്റെ ഒരു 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 കരുണയാണ്. കാര്യം അവനെ ശരിക്കും ആ പിതാവിന് അറിയാമെന്നുള്ളതാണ് അതുകൊണ്ട് ഇന്ന് നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഏത് ക്രൂസൈഡിന് ചെല്ലുന്നവനും അവന് ഏത് പന്നിക്കുട്ടി കിടന്നാലും കുഴപ്പമില്ല, അവൻ അനുഗ്രഹങ്ങളുടെ ഒരു വലിയ കലവറ തുറന്നു വെച്ചു കൊടുക്കുന്ന ഒരു പ്രസംഗങ്ങളാണ് നമ്മളിന്ന് കേൾക്കുന്നത്. Am I right? ഞാൻ ഈ പറയുന്നത് ശരിയല്ലേ? അതാണ് ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയുന്നത്. ഇവിടുത്തെ ഒരു വലിയ പ്രശ്നം അതാണ്. നമ്മുടെ ഏത് ടെലിവിഷൻ തുറന്നു വെച്ച് കഴിഞ്ഞാലും, ഞാൻ ഈ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ്, രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് ഒരു വീട്ടിൽ ഞാൻ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ടെലിവിഷൻ ചാനൽ തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പ്രസംഗകൻ നിന്നങ്ങ് വിളമ്പുകയാണ്. എന്ത് എനിക്കറിയത്തില്ല. യേശുവിൻ്റെ അനുഗ്രഹം ഒഴുകി വരുന്നതാണ്. ഈ പ്രസംഗം കേൾക്കുന്നവൻ്റെ പാപക്ഷമയെക്കുറിച്ച് ഒരു മനുഷ്യനും അന്വേഷിക്കുന്നില്ല. അവൻ്റെ ലൈഫിനൊരു ചേഞ്ച് ആരും ആവശ്യപ്പെടുന്നില്ല. ഈ TV പ്രസംഗകർ ആരും ജീവിതത്തിൽ ചേഞ്ച് ആവശ്യപ്പെടുന്നില്ലല്ലോ. ഒരു കാര്യം മനസ്സിലാക്കണം, മനുഷ്യൻ്റെ പാൻക്രിയാസിനേക്കാളും കിഡ്നിയേക്കാളും അവൻ്റെ ലിവറിനേക്കാളും അവൻ്റെ ഹാർട്ടിനേക്കാളും ഒക്കെ വലുതാണ് അവൻ്റെ ആത്മാവെന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് ഒരു മനുഷ്യനും മിണ്ടത്തില്ല. ഈ ക്രൂസൈഡ് പ്രീച്ചേഴ്സ് എല്ലാവരും പാൻക്രിയാസും കിഡ്നിയും ശരിയാക്കിക്കൊണ്ടിരിക്കുക. നല്ല കിഡ്നിയും പാൻക്രിയാസും കൊണ്ട് ഇവനെ എന്തിനാ നരകത്തിലോട്ട് വിടുന്നത്? ഞാൻ ചോദിക്കുന്ന ചോദ്യം അതാണ്. കർത്താവ് ചോദിക്കുന്ന ചോദ്യം നമ്മൾ മറന്നു പോകരുത്. എന്ത്? നീ രണ്ട് കണ്ണുള്ളവനായി ഇവിടെ ജീവിച്ചിട്ട് നരകത്തിൽ പോകുന്നതിനേക്കാൾ നല്ലതാണ് ഒരു കണ്ണുള്ളവനായി ഇവിടെ ജീവിച്ചിട്ട് സ്വർഗത്തിൽ പോകുന്നത്. ഒരു കണ്ണുള്ളവനായി സ്വർഗത്തിൽ പോകുന്നതല്ല അവിടെ പറയുന്നത് കേട്ടോ. അങ്ങനെ ചിലപ്പോൾ ആൾക്കാർ ചിന്തിക്കണം, അവിടെ ചെന്നാൽ ഒരു കണ്ണേ ഉള്ളൂ. അപ്പം അങ്ങനല്ല അർത്ഥം, അതല്ല. എന്താണ്? അവിടെ ചെല്ലുമ്പോൾ നമ്മൾക്ക് രണ്ട് കണ്ണില്ലായിരിക്കുന്നൊന്നുമല്ല, രണ്ട് കണ്ണ് തീർച്ചയായിട്ടും ഉണ്ടാകും. കാര്യം അവിടെ നമ്മുടെ body is a perfect body, അതിന് സംശയമൊന്നുമില്ല. പക്ഷേ രണ്ട് കണ്ണുമുള്ളവനായി ഇവിടെ ജീവിച്ചിട്ട് നരകത്തിൽ പോകുന്നതിനേക്കാളും നല്ലതാണ് ഒരു കണ്ണ് മാത്രമുള്ളവനായി ഈ ഭൂമിയിൽ ജീവിച്ചിട്ട് സ്വർഗത്തിൽ പോകുന്നതെന്നാണ് അവിടെ പറയുന്നത്. അതുകൊണ്ട് ആ കാര്യം നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഓക്കെ, ഞാൻ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യന് ദൈവം സൗഖ്യം കൊടുക്കുന്നുണ്ട്, മറ്റുള്ള കാര്യങ്ങളുണ്ട്, ഇതെല്ലാം ഉണ്ട്. ഞാനും പ്രാർത്ഥിക്കുന്ന രോഗികൾക്ക് വേണ്ടി, രോഗികൾ സൗഖ്യമാകുന്നുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ എൻ്റെ കൺസേൺ എന്ന് പറയുന്നത്, എൻ്റെ ഫസ്റ്റ് കൺസേൺ എന്ന് പറയുന്നത് ഇവന് രോഗസൗഖ്യം ഓഫ് കോഴ്സ്. എടാ, രോഗിയായ ഒരാളെ കാണുമ്പോഴത്തേക്ക് നമുക്ക് മനസ്സലിവ് തോന്നും. നമ്മൾ പ്രാർത്ഥിക്കുന്നു, ഞാൻ പ്രാർത്ഥിച്ച് രോഗികൾ സൗഖ്യമാകുന്നുണ്ട്, ഇഷ്ടംപോലെ രോഗികൾ സൗഖ്യമാകുന്നുണ്ട്. അതൊന്നും ഫോട്ടോ എടുത്ത് അയച്ചു തരാനൊന്നും അല്ല ഞാൻ നോക്കുന്നെന്നുള്ളത് കൂടെ. അവരോടുള്ള മനസ്സലിവ്. ഭൂമിയിൽ യേശു കർത്താവ് ജീവിച്ച സമയത്ത് അവൻ രോഗികളെ കണ്ടപ്പോൾ അവൻ മനസ്സലിഞ്ഞു, അവൻ സൗഖ്യമാക്കി. പക്ഷേ സൗഖ്യമാക്കിയ രോഗികളിൽ മിക്കവരും അവൻ്റെ പിന്നാലെ പോയിട്ടില്ല.